WhatsApp വഴിയുള്ള പുതിയ തട്ടിപ്പാണ് ഇത്. WhatsApp വഴി പലതരത്തിലുള്ള തട്ടിപ്പുകൾ പെരുകുകയാണ്. ഒന്ന് തീരുമ്പോൾ അടുത്തത് എന്നതുപോലെയാണ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള തട്ടിപ്പുകൾ. വാട്സാപ്പിലൂടെയുള്ള പുതിയ ഒരു തട്ടിപ്പ് ഇങ്ങനെയാണ്. ഗൂഗിൾ പേ വഴി നമ്പര് മാറി പണമയച്ചുവെന്നും പണം തിരികെ നൽകണമെന്നും ആവശ്യപ്പെടുന്നതാണ് പുതിയ രീതി. അതിന് എന്റെ ഗൂഗിൾ പേയിൽ പണമൊന്നും വന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാകാന് വരട്ടെ, അവര് നിങ്ങളെ വെറുതെ വിടാന് പോകുന്നില്ല. ചെറിയ തുകകളാണ് തട്ടിപ്പുകാര് ചോദിക്കുന്നത്. ഓൺലൈനായി ഒരു ചുരിദാര് വാങ്ങി, സാരി വാങ്ങി, അപ്പോൾ നമ്പര് മാറിപ്പോയി എന്നാണ് തട്ടിപ്പുകാര് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു മെസ്സേജിനൊപ്പം നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് പണമയച്ചതായി കാണിക്കുന്ന വ്യാജ സ്ക്രീൻഷോട്ടും അയക്കും. പണമയച്ചെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആള് വളരെ മാന്യമായാണ് നിങ്ങളോട് സംസാരിച്ചു തുടങ്ങുന്നത്. പണം തരില്ലെന്ന് പറഞ്ഞാല് കഥ ആകെ മാറും. നിങ്ങൾ ചതിയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലിട്ട് നാണം കെടുത്തും, പോലീസിൽ പരാതി കൊടുക്കും തുടങ്ങിയ ഭീഷണികളാണ് അടുത്തത്. അടുത്ത നീക്കമാണ് ഏറ്റവും പ്രശ്നം. ഇവര് നിങ്ങളുടെ വാട്സാപ്പിലേക്ക് ഒരു QR code അയക്കും. നോക്ക്, ഇത് നിങ്ങളുടെ QR code അല്ലേ എന്നവര് ചോദിക്കും. ആ QR code പരിശോധിക്കാന് പോയാല് നിങ്ങൾ കെണിയിലാകും. നിങ്ങളുടെ ഫോൺ അവരുടെ നിയന്ത്രണത്തിലാകും. പ്രായമായവരെ നോട്ടമിട്ടുകൊണ്ടാണ് ഈ തട്ടിപ്പ് കൂടുതലും നടക്കുന്നത്. അടുത്തിടെ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുമുണ്ട്. തട്ടിപ്പില് പെടാതിരിക്കാൻ എന്ത് ചെയ്യാം? പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വരുന്ന കോളുകൾക്കോ മെസ്സേജുകൾക്കോ ഒരിക്കലും മറുപടി കൊടുക്കരുത്. ലിങ്കുകൾ തുറന്ന് പരിശോധിക്കരുത്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ അയച്ചുകൊടുക്കാതെ ഒരാൾക്കും നിങ്ങളുടെ QR code ലഭിക്കില്ല എന്നതാണ്. പരിചയമില്ലാത്ത, സംശയം തോന്നുന്ന ആളുകളുമായി ചാറ്റ് ചെയ്യാൻ നിൽക്കരുത്. കാരണം നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ അവരുടെ നിയന്ത്രണത്തിലായേക്കാം. നിങ്ങൾക്ക് വരുന്ന OTP, account number, password ഇവയൊന്നും ഒരാൾക്കും കൈമാറരുത്.